പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇരുമ്പായിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചെയർമാൻ സന്തോഷ് ഐസക് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ഷാളണിയിച്ച് സ്വീകരിച്ചു.
7 എരപ്പുപാറ, 8 ആനക്കുഴി, മിനി സണ്ണി, 9 പോത്താനി. 14.
യൂത്ത് ഫ്രണ്ട് സംസ്ഥാന president K M George, Manjalloor block Congress committee president in charge V R Pankajakshan Nair, Congress മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ, കേരള കോൺഗ്രസ് ജോസഫ് മണ്ഡലം പ്രസിഡന്റ് ജോയ് ചെറുകാട്ട്, ആർഎസ്പി ജില്ലാ executive member P R Neelakantan, C V Kuriakose, N M Joseph, Saji K Varghese, Jose Varghese, K V Kuriakose, T A Krishnankutty തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, പോത്താനിക്കാട് ഈ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാർക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നിർത്താൻ കഴിയുന്നൊരു സാഹചര്യം കഴിഞ്ഞ അര പതിറ്റാണ്ട് പോത്താനിക്കാടിന് നേതൃത്വം കൊടുത്ത ശ്രീ സജീവ് വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ മേഖലയിലും തുല്യ സ്വഭാവത്തിൽ സമതുലിതമായ, സാർവത്രികമായ, സർവതോന്മുഖമായ വികസനം എത്തിക്കാൻ കഴിഞ്ഞ ഒരു ഭരണമാണ് കഴിഞ്ഞ 5 വർഷക്കാലം പോത്താനിക്കാട് ഉണ്ടായിരുന്നത് എന്നുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അതുകൊണ്ട് പോത്താനിക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചാൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിക്ക് ഒരു നൈരന്തര്യം ഉണ്ടാകണം, തുടർച്ചയുണ്ടാകണം. അതിനപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയവും പോത്താനിക്കാടിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ചർച്ചയല്ല എന്നാമുഖമായി പറയുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ് പ്രിയപ്പെട്ടവർ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.